എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ വാർത്താ അറിയിപ്പുകൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക വീണ്ടും ആ, വിതരണത്തിനുള്ള നടപടികളൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ആ, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, വിഷുവിനോടൊക്കെ അനുബന്ധിച്ച് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആ, വിഹിതമായിട്ടുള്ള തുകയാണ് ഇപ്പോൾ നിലവിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കാനുണ്ട് എന്നുള്ള ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉള്ള രണ്ട് ഗഡുക്കളൊക്കെ പലർക്കും മുടങ്ങി കിടപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് ലഭിക്കുന്നത്. ഇതും നിങ്ങൾക്ക് ആ, നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ള ഒരു കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുക. ആ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആ, ഈ ഒരു കേ- സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്തിട്ടും സംസ്ഥാന കേന്ദ്രം വി- വിഹിതം അനുവദിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ആ, ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ അനുസരിച്ച് വീണ്ടും ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി ഉടനെ തന്നെ വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടിയിലേക്ക് ആ, സംസ്ഥാന സർക്കാർ ന- ആ, കടക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ആ, ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. ആ, ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് മുൻപ് തന്നെ നൽകിയിരുന്നതാണ്. കാരണം ഇനി ലോക്സഭാ ഇലക്ഷന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. വെള്ളിയാഴ്ച ലോക്സഭാ ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ അടുത്ത മാസം ആദ്യത്തോടു കൂടിയോ അല്ലെങ്കിൽ ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി കഴിയുന്നതോടുകൂടിയൊക്കെ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ആ, ഇത് മാത്രവുമല്ല, വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്ന മറ്റ് രണ്ട് കാര്യങ്ങളുണ്ട്. ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടി എങ്ങനെയായി, എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ. വളരെയധികം ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി ഉണ്ടാവും. അനർഹമായിട്ട് തുക കൈപ്പറ്റുന്ന ആളുകൾ, കൂടാതെ ആ, വലിയ വീടുകളും അതുപോലെ തന്നെ വാഹനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ ഒരു പെൻഷൻ തുകയ്ക്ക് വേണ്ടി ഇപ്പോഴും ആ, കടിപിടി കൂടുന്ന ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താകും. മാത്രമല്ല, ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇത് കൂടാതെ തന്നെയാണ് മറ്റ് ചില ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് വാർഷിക മസ്റ്ററിങ്, ഇതിൻ്റെ എന്താണ് കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ. ആ, വാർഷിക മസ്റ്ററിങ് സാധാരണ രീതിയിൽ ആ, എല്ലാ വർഷവും നവംബർ ഡിസംബർ കാലയളവിലേക്കാണ് നടക്കുക. ഈ ഒരു വർഷം ഇതുവരെയായിട്ടും ആ, ഇതിൻ്റെ നടപടിക്രമങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലാ മാസവും ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാം എന്നുള്ള ഒരു നടപടിയുണ്ട്. അതുകൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിങ് നടത്തിയാൽ തന്നെ ഈ വർഷം അവസാനത്തോടു കൂടിയൊക്കെ ഉണ്ടാവുകയുള്ളൂ. മസ്റ്ററിങ് എന്ന് പറയുന്നത് ആ, പെൻഷൻ വാങ്ങുന്ന ആൾ ജീവനോടെ ഉണ്ട് എന്ന് ആ, തെളിയിക്കാനുള്ള ഒരു പ്രക്രിയയാണ്. എന്തുതന്നെയായാലും ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വരുന്ന ദിവസങ്ങളിൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വാർത്തകൾ ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.